ഉടൻ തന്നെ അത്ഭുത പ്രവർത്തകയായ വിശുദ്ധ അമ്മ ത്രേസ്യായുടെ അത്ഭുത തിരുസ്വരൂപം ഇടവക റെക്ടർ ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട് പൊതുവണക്കത്തിനായി ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുന്നതാണ്. ഉടൻ തന്നെ അത്ഭുത പ്രവർത്തകയായ വിശുദ്ധ അമ്മ ത്രേസ്യായുടെ അത്ഭുത തിരുസ്വരൂപം ഇടവക റെക്ടർ ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട്.
മഹോന്നത സന്നിധേ മധ്യസ്ഥയാ അമ്മ ത്രേസ്യ, മാലോകർക്കെല്ലാം അനുഗ്രഹദായിനിയമ്മ. Almighty, bless you, our Mother, Saint Teresa. Almighty, bless you, our Mother, Saint Teresa. Pray for us forever in the name of Lord Jesus. Pray for us forever in the name of Lord Jesus.
മാതാവിനെ കൊണ്ടുവരും, ഇവിടുന്ന് കാണിച്ചു തരും. കുറച്ച് സൈഡിൽ നിന്നാല്.
Almighty, Bless you, our Mother, Saint Teresa, Almighty, bless you, our Mother, Saint Teresa, pray for us forever. In the name of Lord Jesus, pray for us forever. In the name of Lord Jesus.
എല്ലാവർക്കും തിരക്കൂട്ടിയാൽ ആരും നിർത്തൂല.
സ്നേഹപിതാവിൻ തിരുസന്നിധിയിൽ പ്രാർത്ഥിച്ചിടണമേ. സ്നേഹപിതാവിൻ തിരുസന്നിധിയിൽ പ്രാർത്ഥിച്ചിടണമേ. Almighty, bless you, our Mother, Saint Teresa. Almighty, bless you, our Mother, Saint Teresa. Pray for us forever. In the name of Lord Jesus, pray for us forever. In the name of Lord Jesus, Almighty, bless you, our Mother, Saint Teresa. Almighty, bless you.
Road വന്ന മാറ്, റോഡ് വന്ന മാറ്, പ്ലീസ്.
അങ്ങേ തിരുസന്നിധിയിൽ ഈ തിരുസ്വരൂപത്തെ ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. അങ്ങേക്ക് ഇഷ്ടം പോലെ അത്ഭുത പ്രവൃത്തിയുടെ അമ്മത്രേസ്യ ഞങ്ങൾക്കെന്നും സഹായത്തിന്റെ മധ്യസ്ഥയായി നൽകിയത് ആ വിശുദ്ധ യോഗ്യതകൾ വഴി ഞങ്ങളുടെ എളിയ പ്രാർത്ഥന ധ്യാനം ശ്രമിക്കണം. ഇവിടെയായിരിക്കുന്ന ഭക്തജനങ്ങളുടെ വേദനകളെയും ദുഃഖങ്ങളെയും സന്തോഷങ്ങളെയും പ്രാർത്ഥനകളെയും എല്ലാം അങ്ങ് ഏറ്റെടുക്കണം. സ്വർഗത്തിൽ അങ്ങേ തിരുസന്നിധിയിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ വലിയ മാധ്യസ്ഥം അനുഭവിച്ചതായി ഈ മക്കളെ ഓരോരുത്തരും അനുഗ്രഹിക്കുകയും ചെയ്യണം. അവർ കടന്നു പോകുന്ന ജീവിത വിഷമതകളും പ്രയാസങ്ങളും എല്ലാം ഏറ്റെടുത്ത് ഈ ദേവാലയത്തിലേക്ക് ഈ ദിവസം മുതൽ കടന്നു വരുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണം. അവരുടെ യാത്രകളിൽ, അവരുടെ കുടുംബജീവിതത്തിൽ, അവരുടെ ജോലി മേഖലയിൽ ഇവിടെ എത്തുന്ന ഓരോരുത്തർക്കും അനുഗ്രഹദായകങ്ങളായിരിക്കണം. അമ്മ ത്രേസ്യയായി ഞങ്ങളുടെ മാധ്യസ്ഥതയിൽ ഞങ്ങളെ പൂർണ്ണമായി ഈ തിരുനാളിനെ ഇവിടെ എത്തുന്ന എല്ലാവരും മാഹിയിലെ എല്ലാ ഭരണ നേതൃത്വത്തെയും ഈ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരെല്ലാവരും ഒന്നിച്ചേരുന്നതുകൊണ്ട് ഈ തിരുനാൾ മഹോത്സവം അങ്ങയുടെ സഹായത്താലും മധ്യസ്ഥതയാണ് ഏറ്റവും വിജയകരമാക്കാൻ അനുഗ്രഹം.
അമ്മ ത്രേസ്യയുടെ അടുക്കൽ വരുന്നതുവരെ പ്രാർത്ഥനയോടെ ഈ ക്യൂവിലായിരിക്കുക. ആരും തിക്കും തിരക്കോ ഉണ്ടാക്കുകയോ സംസാരിച്ച് ഈ പ്രാർത്ഥനയുടെ ചൈതന്യത്തിന് ഭംഗം വരുത്തുകയോ ചെയ്യരുതെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. വോളണ്ടിയേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം വരാൻ വേണ്ടി ഓരോ തീർത്ഥാടകരെയും ശ്രദ്ധിക്കുക. നിങ്ങൾ സംസാരിച്ചും പല വിചാരത്തോടുകൂടി ഈ ആലയത്തിലാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പരിപൂർണമായും ദൈവത്തിന്റെ സാന്നിധ്യം അവബോധത്തോടുകൂടെ ഇവിടെ ആയിരിക്കുക. പ്രാർത്ഥനാ മന്ത്രങ്ങളോടുകൂടെ നിങ്ങൾ ദേവാലയമാണിത്. ബസിലിക്ക ദേവാലയങ്ങളെല്ലാം മാർപ്പാപ്പയുടെ സംരക്ഷണത്തിലുള്ള ദേവാലയങ്ങളാണ്. അതിനാൽ ഈ ദേവാലയം പരിശുദ്ധ മാർപ്പാപ്പയെ ഓർക്കാൻ വേണ്ടിയുള്ള സമയമാണ്. അതുപോലെ തന്നെ വിശുദ്ധ പത്രോസിന് നാമത്തിൽ സമർപ്പിക്കപ്പെട്ട ആലയമെന്ന നിലയിൽ പത്രോസ് ശ്ലീഹായോട് മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കേണ്ട ഒരു സമയം കൂടിയാണിത്. സ്വർഗത്തിന്റെ താക്കോലുകൾ നൽകപ്പെട്ടിരിക്കുന്നത് പത്രോസ് ശ്ലീഹായ്ക്കാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിൽ സ്വർഗത്തിന്റെ അനുഭവങ്ങൾ നമുക്ക് അനുഭവങ്ങളുടെ പൊരുളുകൾ തിരിച്ചറിയാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോ പറയുന്നു, സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. സത്യത്തിന്റെ വചനത്താൽ നിറയപ്പെടുവാൻ നമുക്ക് ആഗ്രഹിക്കാം. സുവിശേഷത്തിലൂടെ നാം വായിക്കുന്ന വചനങ്ങൾ നമ്മളിൽ വേര് പിടിച്ച് വളർന്ന് ഫലം ചൂടുവാൻ നമുക്ക് നിയോഗം വെക്കാം. ദൈവത്തിന്റെ വചനത്തിന് പകരം പിശാചിന്റെ വചനം നമ്മുടെ ഉള്ളിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടത് കൊണ്ടാണ് നമുക്ക് വഴിതെറ്റിപ്പോകുന്നത്. അതിനാൽ പിശാചിന്റെ വചനം നിർവീര്യമാക്കപ്പെടുവാൻ, പിശാചിന്റെ ആധിപത്യം തകർക്കപ്പെടുവാൻ, അവൻ നമ്മുടെ മേൽ വെച്ചിരിക്കുന്ന അടിമത്തത്തിന്റെ നുകങ്ങൾ തകർക്കപ്പെടുവാൻ, അടിമ ചങ്ങലകൾ തകർന്നു വീഴുവാൻ, നമ്മളെ കാരാഗ്രഹത്തിന്റെ അനുഭവത്തിലാക്കിയിരിക്കുന്ന കാരാഗ്രഹ വാതിലുകൾ തകർക്കപ്പെടുവാൻ, നമ്മുടെ ദൈവാനുഗ്രഹത്തിൽ നിന്നും പിന്നോട്ട് വലിക്കുന്ന എല്ലാ പാപത്തിന്റെ കല്ലുകളെയും തകർത്തെറിയുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഇവിടെ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. അവിലായിലെ അമ്മ ത്രേസ്യയുടെ ശക്തമായ മധ്യസ്ഥതയാൽ നൂറ്റാണ്ടുകളെ വിശുദ്ധീകരിച്ച, നൂറ്റാണ്ടുകളിൽ ദൈവകൃപ ഒഴുകി നിറഞ്ഞ ഒരിടത്താണ് നാം ആയിരിക്കുന്നത്. എത്രയോ തലമുറകൾ ഈ ആലയത്തിലേക്ക് കടന്നു വന്നു, പ്രാർത്ഥിച്ചു, അനുഗ്രഹം പ്രാപിച്ചു, കടന്നുപോയി. നമുക്കിതാ അവസരം ദൈവം തന്നിരിക്കുകയാണ്. വചനം പറയുന്നു, ഇതാ സ്വീകാര്യമായ സമയം, ഇതാ രക്ഷയുടെ ദിവസം. സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. ഈ അനുഗ്രഹം അതിന്റെ പൂർണ്ണതയിൽ സ്വീകരിക്കുവാൻ എല്ലാ പ്രിയപ്പെട്ടവർക്കും കഴിയട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. എല്ലാവരിലേക്കും ദൈവാനുഗ്രഹത്തിന്റെ സമൃദ്ധി ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ വ്യക്തി ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹൃദയഭാരങ്ങളുമായി കടന്നു വന്നിരിക്കുന്നവർക്ക് ഭാരം നീങ്ങിപ്പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവിധങ്ങളായ പാപങ്ങളുടെ കെട്ടുകളിൽ കഴിയുന്ന വ്യഭിചാരത്തിന്റെയും അശുദ്ധിയുടെയും എല്ലാ തരത്തിലുമുള്ള ജഡികാസക്തികളുടെയും ബന്ധനത്തിൽ കഴിയുന്ന മക്കൾക്ക് അമ്മ ത്രേസ്യയുടെ മധ്യസ്ഥതയാൽ അവയെല്ലാം തകർക്കപ്പെട്ട് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഓരോ മകനും മകളും കൈപിടിച്ചുയർത്തപ്പെടട്ടെ എന്ന് ഈ ഒരു പരിശുദ്ധമായ ഇടത്ത് നിന്നുകൊണ്ട് ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളിലും സമാധാനം നിറയട്ടെ, എല്ലാവരിലേക്കും വിശുദ്ധി നിറയട്ടെ, എല്ലാവരിലേക്കും ദൈവവചനം നിറയട്ടെ. സാത്താന്റെ വചനങ്ങൾ നിർവീര്യമാക്കപ്പെടട്ടെ. അവിടുത്തെ പ്രിയ മക്കളെ അടിമത്തത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ചങ്ങലകൾ തകർക്കപ്പെട്ട് നിലം പതിക്കട്ടെ. പിശാച് അവന്റെ എല്ലാ തന്ത്രങ്ങളോടും കൂടെ നിത്യ നരകാഗ്നിയിലേക്ക് തള്ളപ്പെടട്ടെ. സ്വർഗീയ മാലാഖമാരുടെ സാന്നിധ്യത്താൽ ഈ ഒരാലയം നിറയപ്പെടട്ടെ. ഈ ബസിലിക്ക ദേവാലയം മുഴുവൻ സ്വർഗീയ വൃന്ദങ്ങളുടെ സാന്നിധ്യം കൊണ്ട് നിറയപ്പെടട്ടെ. അമ്മ ത്രേസ്യായും സകല വിശുദ്ധരും ഈ കൂട്ടായ്മയെ അനുഗ്രഹിച്ചുകൊണ്ട് ഇവിടെ ഈ ആലയത്തിലേക്ക് കടന്നു വരട്ടെ. ദൈവമക്കളുടെ സമാധാനം പ്രാപിക്കട്ടെ. ഹൃദയങ്ങളിൽ അസ്വസ്ഥത അനുഭവിക്കുന്നവർക്ക് സമാധാനം ലഭിക്കട്ടെ. പാപത്തിന്റെ കെണികളിൽ പെട്ടുകിടക്കുന്നവർ അതിൽ നിന്ന് വിമോചിതരാകട്ടെ. എല്ലാ തിന്മകളും നിരസിക്കപ്പെടട്ടെ, അവ നിർവീര്യമാക്കപ്പെടട്ടെ. എല്ലാ ഹൃദയങ്ങളിലേക്കും ദൈവാനുഗ്രഹത്തിന്റെ ശക്തി നിറയട്ടെ. ഓരോ മകനും മകളും ദൈവാനുഗ്രഹം പ്രാപിച്ച് ഉയർന്നെഴുന്നേറ്റ് പ്രശോഭിക്കട്ടെ, ഉണർന്ന് പ്രശോഭിക്കട്ടെ, ഉണർന്ന് പ്രശോഭിക്കട്ടെ. എല്ലാ ഹൃദയങ്ങളിലേക്കും ദൈവാനുഗ്രഹം നിറയട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾ ഉയർത്തപ്പെടട്ടെ. ഈശോയുടെ നമ്മൾ ദൈവാനുഗ്രഹം സ്വീകരിച്ച് നമ്മുടെ അനുദിന ജീവിതങ്ങളിലും ലോകജീവിതങ്ങളിലും പോലെ വിശുദ്ധരായി മാറുവാൻ ഓരോരുത്തരെയും ആത്മാർത്ഥമായി ശ്രമിച്ച് അമ്മത്രേസ്യയോട് ഭക്തിപരമായ ലോകമോഹങ്ങളിലും വിശുദ്ധ വിശുദ്ധങ്ങളിലും ദൈവമേ പോലെ അതിനാൽ പ്രാർത്ഥന മുടക്കാതിരിക്കുവാൻ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് പ്രാർത്ഥന ചെയ്യുവാൻ, ഇതുപോലെ കുടിമുറിയും എല്ലാ തരത്തിലുള്ള പാപത്തിന്റെ കലുഷിതമായ മാനസികാവസ്ഥയോടും കൂടിയുള്ള ജീവിതം ഞാനിതാ ഉപേക്ഷിക്കുന്നു എന്ന് അമ്മ ത്രേസ്യയോട് നമുക്ക് ഉറപ്പ് പറയാം. ഇതാ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കുവാൻ ഞാൻ തയ്യാറാണ് എന്ന് നമുക്ക് ദൈവസന്നിധിയിൽ നിന്ന് തീരുമാനമെടുക്കാം. നമ്മൾ എന്ന് പാപത്തിന്റെ വഴികളെ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു, അന്ന് നമ്മൾ അനുഗ്രഹം പ്രാപിക്കും. സക്കേവൂസിനോട് ഈശോ പറഞ്ഞതുപോലെ ഇന്ന് നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിച്ചിരിക്കുന്നു. മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, നീ സമാധാനത്തോടെ പോവുക, ഇനിമേൽ പാപം ചെയ്യരുത്. നമ്മളിവിടെ ആയിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഏതെങ്കിലും തരത്തിലുള്ള പാപങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള തിന്മയുടെ ബന്ധനത്തിലാണെങ്കിൽ അത് ഞാൻ എന്നേക്കുമായി ഉപേക്ഷിക്കാൻ തയ്യാറാണ് എന്ന് അമ്മ ത്രേസ്യയോട് നമുക്ക് പറയാം. ആ നിമിഷം നമ്മൾ അനുഗ്രഹിക്കപ്പെടും. നീ എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ നിന്നെ വിടുകയില്ല. നമുക്കും ദൈവസന്നിധിയിൽ നിന്ന് പറയാം, ഞാൻ ഈ ആലയത്തിൽ നിന്നും ഞാൻ മടങ്ങുമ്പോൾ ദൈവാനുഗ്രഹം പ്രാപിച്ചിട്ടേ ഞാൻ മടങ്ങുകയുള്ളൂ. നമുക്കിപ്പോൾ ആലപിക്കുന്ന ഗാനങ്ങളോടൊക്കെ ചേർന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ പരിപൂർണമായും ഈ ഭൂമിയിലേക്ക് പ്രതിഫലിപ്പിച്ചവളാണ് അമ്മ ത്രേസ്യ. അമ്മ ത്രേസ്യ ഇരുളടഞ്ഞ രാത്രിയിൽ ചന്ദ്രൻ പ്രതിഫലിപ്പിക്കുന്നത് പോലെ ഈ ഭൂമിയിലേക്ക് ദൈവത്തിന്റെ പ്രകാശം പ്രതിഫലിപ്പിച്ചവളാണ് അമ്മ ത്രേസ്യ. അമ്മ ത്രേസ്യ 1518 കാലഘട്ടങ്ങളിൽ കർമ്മലീത്ത സന്യാസ സമൂഹത്തെ വിശദീകരിക്കുന്നതിന് വേണ്ടി നിയോഗം സ്വീകരിച്ചുകൊണ്ട് പരിപൂർണമായും വിശുദ്ധിയിലേക്ക് ദൈവജനത്തെ ഉണർത്തിയ വിശുദ്ധിയാണ്. ആ വിശുദ്ധിയുടെ മാധ്യസ്ഥതയിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
മാഹി ദേശത്തിന്റെ സംരക്ഷകയും അത്ഭുത പ്രവർത്തകയുമായ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ മഹോത്സവത്തിൽ അനുഗ്രഹത്തിനായി എത്തിച്ചേർന്ന ഏവർക്കും മയ്യഴി ജനതയുടെ സ്വാഗതം.
ുണ്ട്. അപ്പോൾ ആഗ്രഹിക്കുന്നവർ അവിടെ പോയി കുമ്പസാരിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. കത്തോലിക്കരായിട്ടുള്ളവരാണ് വിശുദ്ധ കുമ്പസാരത്തിന് വേണ്ടി പോകേണ്ടതെന്ന് കൂടി സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. വോളണ്ടിയേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങളോട് സഹകരിച്ച് മുന്നോട്ട് പോവുക.